ലോക സംഗീത ദിനത്തിൽ സാംസ്കാരിക നഗരിക്ക് ദേവവാണി എന്ന പേരിൽ ഭിന്നശേഷി ഗായകരുടെ സംഗീത വിരുന്നൊരുക്കി തൃശൂർ ചേതന.
വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കല്ലുടയ്ക്കുവാൻ വന്നു.
തൃശൂർ ടൗൺ ഹാളിൽ അരങ്ങേറിയ ദേവവാണിയിൽ മസ്തിഷ്ക സംഗീത ചികിത്സയിലൂടെ പരിമിതികൾ അതിജീവിച്ച ഭിന്നശേഷി ഗായകർ ആലപിച്ച ഗാനങ്ങൾ സംഗീതാസ്വാദകർക്ക് വിസ്മയാനുഭവമായി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ പതിനഞ്ചോളം ഗായകരാണ് ഗാനങ്ങൾ ആലപിച്ചത്. തൃശൂർ പോളി നയിച്ച ഓർക്കസ്ട്ര ടീമിനൊപ്പം ചാനൽ സംഗീത ഷോകളിലൂടെ പ്രശസ്തനായ ഭിന്നശേഷി ഗായകൻ സുകേഷ് കുട്ടൻ ഉൾപ്പെടെയുള്ളവരുടെ ആലാപനം വൻ കരഘോഷത്തോടെയാണ് സദസ്സ് ആസ്വദിച്ചത്.
ലതികകൾ തളിരണിഞ്ഞുലയവേ വാ കിളിമകളെ.
ചിട്ടയായ പരിശീലനവും മസ്തിഷ്ക സംഗീത ചികിത്സയും വഴി ലളിത സംഗീതത്തിലും ശാസ്ത്രീയ സംഗീതത്തിലും ഈ ഗായകർ കൈവരിച്ച മികവ് പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്നതായി. ചേതന എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ഫ്രാൻസിസ് കുരിശ്ശേരി അനുഗ്രഹ പ്രഭാഷണവും ഗായകർക്ക് ഉപഹാര സമർപ്പണവും നടത്തി. ഗായകനും ന്യൂറോളജിക് മ്യൂസിക് തെറാപ്പിസ്റ്റുമായ father doctor Paul Poovathinkal, V S Rameshan തുടങ്ങിയവർ സംസാരിച്ചു.
കാലപ്പഴക്കത്താൽ മാറ്റാൻ കഴിയുമോ ബിലാലിൻ സുന്ദര ബാങ്കൊലികൾ?
T C V Thrissur.